എൻ്റെ പൊന്നാര ചങ്ങായിമാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇത് കാണുമ്പോൾ അങ്ങ് എടുത്ത് കഴിക്കാൻ തോന്നുന്നില്ലേ എല്ലാവർക്കും? എന്ത് ഭംഗിയാന്ന് നോക്കിയേ. എൻ്റെ തൊടിയിലുണ്ടായ കൂണുകളാണിത്. ഉണ്ടായിരിക്കുന്നത് ഒരു ബോക്സിലാണ്. ഞാനൊരു മുന്തിരി വള്ളി നട്ടിരുന്നു. അപ്പോൾ അത് നിറയെ ഇപ്പോൾ കൂണുകളാണ്. മുന്തിരിയോ ഉണ്ടായില്ല. അപ്പോൾ ബോക്സ് നിറയെ ഇപ്പം പല തരത്തിലുള്ള കൂണുകളാണ് ദിവസവും പൊങ്ങി വരുന്നത്. എന്തെല്ലാം കാഴ്ചകളാണ് പ്രകൃതി നമുക്ക് കാണിച്ചു തരുന്നത്. പലതരം കളറുകളും ഡിസൈനുകളുമാണ് കൂണുകൾ ഓരോന്നും. കണ്ട, പലതും വ്യത്യസ്തമായത്. ഇത് നോക്കിയേ, എന്തൊരു ഭംഗിയാണ്. ഇതൊക്കെ ഡിസൈൻ ചെയ്യുന്ന ആള് ഒരു അസാധ്യ കലാകാരൻ തന്നെയാണല്ലേ. ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും സന്ധിക്കും വരെ എല്ലാവർക്കും വണക്കം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.